നമസ്കാരം. വിമാനത്തിന്റെ വേഗതയിൽ ട്രെയിൻ യാത്ര സാധ്യമാക്കാനുതകുന്ന അതിവേഗ ഗതാഗത സംവിധാനമായ ഹൈപ്പർലൂപ്പ് ഇൻഫ്രാസ്ട്രക്ചർ പരീക്ഷണാടിസ്ഥാനത്തിൽ തദ്ദേശീയമായി വികസിപ്പിച്ച് വെന്നിക്കൊടി പാറിച്ചിരിക്കുകയാണ് ഇന്ത്യ. റെയിൽവേ യാത്രാനുഭവത്തെ പരിവർത്തനം ചെയ്യാൻ കഴിയുന്ന ഈ അതിവേഗ ട്രാൻസ്ഫോർമേഷൻ സിസ്റ്റം ഇന്ത്യ വളരെ കാലമായി ആസൂത്രണം ചെയ്തു വരികയായിരുന്നു. അങ്ങനെ ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജിയുടെ മേൽനോട്ടത്തിൽ സ്ഥാപിച്ച ഇന്ത്യയിലെ ആദ്യത്തെ ഹൈപ്പർലൂപ്പ് പരീക്ഷണ ട്രാക്കാണ് ചെന്നൈയിൽ വിജയകരമായി പൂർത്തിയാക്കിയത്. കേന്ദ്ര റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവ് സാമൂഹ്യ മാധ്യമമായ എക്സിൽ ഈ നാനൂറ്റി പത്ത് മൈൽ ട്രാക്കിന്റെ ദൃശ്യങ്ങൾ പങ്കുവച്ചിട്ടുണ്ട്. ഈ പദ്ധതിയുടെ പിന്നിൽ പ്രവർത്തിച്ച Indian railway, I I T Madras, Avishkar hyperloop ടീമിനെയും tutor ഹൈപ്പർലൂപ്പിനെയും കേന്ദ്ര റെയിൽവേ മന്ത്രി അഭിനന്ദിക്കുകയും ചെയ്തു. ഈ പരീക്ഷണ പ്രൊജക്ടിന്റെ ഭാഗമായ വിദ്യാർത്ഥി ടീമായ ആവിഷ്കാർ ഹൈപ്പർലൂപ്പും കോളേജ് സ്റ്റാർട്ടപ്പായ ട്യൂട്ടർ ഹൈപ്പർലൂപ്പും I I T മദ്രാസിൽ അഫിലിയേറ്റ് ചെയ്ത ഹൈപ്പർലൂപ്പ് ടെക്നോളജി ടീമുകളാണ്. ഒരു വാക്വം ട്യൂബിലൂടെ പോഡ് പോലെയുള്ള വാഹനമോടിക്കുന്ന ഗതാഗത മാർഗമാണ് ഹൈപ്പർലൂപ്പ് സംവിധാനം. നിലവിൽ പരീക്ഷണ പ്രൊജക്ടിന്റെ ഭാഗമായി ചെയ്ത ഈ അതിവേഗ ട്രാക്ക് യഥാർത്ഥ പ്രവൃത്തിപഥത്തിലെത്തിയാൽ ചെന്നൈയും ബംഗളൂരുവും തമ്മിലുള്ള മുന്നൂറ്റി അൻപത് കിലോമീറ്റർ ദൂരം വെറും മുപ്പത് മിനിറ്റിനുള്ളിൽ താണ്ടാനാകും. ടെസ്ലയുടെ സ്ഥാപകൻ എലോൺ മസ്കാണ് ഹൈപ്പർലൂപ്പ് ആശയത്തിന്റെ ആസൂത്രകൻ. ഹൈപ്പർലൂപ്പ് ട്രാൻസ്പോർട്ട് ടെക്നോളജി അനുസരിച്ച് ഒരു ഹൈപ്പർലൂപ്പ് സിസ്റ്റം വികസിപ്പിക്കുന്നതിന് കിലോമീറ്ററിന് നാൽപ്പത് മില്യൺ ഡോളറാണ് ചെലവാകുക. അതേസമയം അതിവേഗ ട്രെയിൻ ലൈനിന് അതിന്റെ ഇരട്ടിയോളം ചിലവ് വേണ്ടിവരും. ഹൈപ്പർലൂപ്പ് സംവിധാനം യാത്രാ ആവശ്യങ്ങൾക്കും ചരക്കു നീക്കങ്ങൾക്കുമായി വിനിയോഗിക്കാനാകും. ഏറ്റവും വേഗതയേറിയ അതിവേഗ റെയിലിനേക്കാൾ രണ്ടോ മൂന്നോ മടങ്ങ് ഇവയ്ക്ക് വേഗതയുണ്ടെന്നും അതിലുപരി വാണിജ്യ വിമാന യാത്രകളേക്കാൾ വേഗതയുണ്ടെന്നുമാണ് ഹൈപ്പർലൂപ്പ് ആവിഷ്കർത്താക്കൾ അവകാശപ്പെടുന്നത്. ട്രെയിനുകളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ഹൈപ്പർലൂപ്പ് സംവിധാനത്തിന് നേരിട്ട് ഉദ്വമനമോ ശബ്ദമോ ഉണ്ടാകുന്നില്ല. ഹൈപ്പർലൂപ്പ് സംവിധാനത്തിന്റെ ഒരു മൈലിന് മൂലധന ചെലവ് അതിവേഗ റെയിലിനെ അപേക്ഷിച്ച് അറുപത് ശതമാനം കുറവാണ്. മാത്രവുമല്ല, അത് ഓടിക്കാനുള്ള ചിലവും വളരെ കുറവാണ്. കൂടാതെ ഹൈപ്പർലൂപ്പ് പുറപ്പെടലുകൾ ഓരോ ഇരുപത് സെക്കൻഡിലും ഒരു പോഡ് എന്ന കുറഞ്ഞ ആവൃത്തിയിൽ സംഭവിക്കും. ഇത് ട്രെയിനുകളിൽ സങ്കല്പിക്കാനാവില്ല. വിമാന വേഗതയിൽ ആളുകളെയും ചരക്കുകളെയും കൊണ്ടുപോകുന്നതിന് താഴ്ന്ന മർദ്ദത്തിലുള്ള ട്യൂബുകളിൽ കാന്തിക ലെവിറ്റേഷൻ ഉപയോഗിക്കുന്ന സാങ്കേതിക വിദ്യയിലാണ് ഹൈപ്പർലൂപ്പ് പ്രവർത്തിക്കുന്നത്. ഈ പദ്ധതിയുടെ കുറഞ്ഞ ഊർജ്ജ ആവശ്യകതയും സാങ്കേതിക ഘടകങ്ങളും കാർബൺ ന്യൂട്രൽ ആകാനുള്ള ഇന്ത്യയുടെ ശ്രമങ്ങൾക്ക് സഹായകമായി തീരും. രണ്ടായിരത്തി പതിനേഴിൽ I I T Madras രൂപീകരിച്ച ആവിഷ്കാർ ഹൈപ്പർലൂപ്പ് എന്ന എഴുപത് വിദ്യാർത്ഥികളടങ്ങുന്ന സംഘം ഹൈപ്പർലൂപ്പ് അധിഷ്ഠിത ഗതാഗത സംവിധാനം വികസിപ്പിക്കുന്നതിനായി സ്കേബിലിറ്റിയും മിതവ്യയ എഞ്ചിനീയറിംഗ് ആശയങ്ങളും പ്രയോഗിക്കാൻ പദ്ധതിയിടുന്നുവെന്ന് റെയിൽവേ മന്ത്രാലയത്തെ അറിയിച്ചു. അങ്ങനെയാണ് ഈ സാങ്കേതിക വിദ്യയുടെ ആശയം രാജ്യത്തിനു മുന്നിൽ പ്രദർശിപ്പിക്കപ്പെട്ടത്. കേന്ദ്ര റെയിൽവേ മന്ത്രാലയവും സ്റ്റീൽ രംഗത്തെ അതികായ സ്ഥാപനമായ ആർസലർ മിത്തലും ഈ പദ്ധതിയുടെ പ്രധാന പങ്കാളികളാണ്. I I T മദ്രാസിന്റെ നൂറ്റി അറുപത്തിമൂന്ന് ഏക്കർ ഡിസ്കവറി ക്യാമ്പസിൽ ഈ പരീക്ഷണ ട്രാക്ക് നിർമ്മിക്കുന്നതിന് ആവശ്യമായ പ്രധാന സാമഗ്രികളും വൈദഗ്ധ്യവും ആർസലർ മിത്തലും ആർസലർ മിത്തൽ നിപ്പോൺ സ്റ്റീൽ ഇന്ത്യയുമാണ് നൽകിയത്. ആദ്യത്തെ ഹൈപ്പർലൂപ്പ് പരീക്ഷണ ഫെസിലിറ്റി വികസിപ്പിക്കുന്നതിനുള്ള സഹകരണ പ്രവർത്തനങ്ങൾക്കായുള്ള നിർദ്ദേശവുമായി I I T Madras രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മാർച്ചിലാണ് റെയിൽവേ മന്ത്രാലയത്തെ സമീപിച്ചത്. I I T പുറത്തുവിട്ടിരിക്കുന്ന റിപ്പോർട്ടുകൾ പ്രകാരം ഈ പദ്ധതിയുടെ മതിപ്പ് ചെലവ് എട്ട് ദശാംശം മൂന്ന് നാല് കോടി രൂപയാണ്. നിലവിൽ ആവിഷ്കരിച്ച് വിജയിച്ച ഈ പരീക്ഷണ ട്രാക്കിന് ഇന്ത്യൻ റെയിൽവേയുടെ ഹൈപ്പർലൂപ്പ് സാധ്യതകളെക്കുറിച്ച് കൂടുതൽ ഗവേഷണം നടത്താൻ ഏറെ സഹായകമാകും. I I T മദ്രാസിനോട് ചേർന്ന് സ്ഥിതി ചെയ്യുന്ന റെയിൽവേ റിസർച്ച് കേന്ദ്രം വഴി I I T മദ്രാസിൽ ഹൈപ്പർലൂപ്പ് സാങ്കേതിക വിദ്യയ്ക്കായുള്ള ഒരു സെന്റർ ഓഫ് എക്സലൻസ് സ്ഥാപിക്കാനും കേന്ദ്ര സർക്കാർ പദ്ധതിയിടുന്നുണ്ട്. ഇങ്ങനെയെല്ലാം ഹൈപ്പർലൂപ്പ് സാങ്കേതിക വിദ്യാരംഗത്ത് ഇന്ത്യ നടത്തുന്ന പരീക്ഷണ ഗവേഷണങ്ങൾ രാജ്യത്തെ റെയിൽവേ ഗതാഗതത്തിന്റെ ഭാവിയെ തന്നെ തിരുത്തിക്കുറിക്കാൻ കാരണമായി തീർന്നേക്കാം. വാർത്തയുടെ നിറം തേടി തനിനിറം.